പാപി ചെല്ലുന്നിടമെല്ലാം പാതാളം എന്ന് പറയുന്നത് പോലെയാണ് പത്മജ വേണുഗോപാലിന്റെ കാര്യം. ജയിക്കുമെന്ന് ഉറപ്പുള്ള ഏത് മണ്ഡലത്തിൽ നിന്നാലും padmaja venugopal തോക്കും. അത് പത്മജ വേണുഗോപാലിന്റെ വിധിയാണ്. കോൺഗ്രസുകാർ പല അവസരവും നൽകി പത്മജയ്ക്ക്. പക്ഷേ നിന്നിടത്തെല്ലാം പത്മജ എട്ടു നിലയിൽ പൊട്ടി. കോൺഗ്രസ് കോട്ടകളിൽ പോലും പത്മജ നിന്നാൽ തോറ്റുപോകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. ശക്തമായ ഒരു പോരാട്ടം, ത്രികോണ പോരാട്ടം നടന്നു അവിടെ. പക്ഷേ ജയിച്ചു കയറിയത് ബാലചന്ദ്രൻ മാസ്റ്റർ. ഇക്കുറി വീണ്ടും തൃശ്ശൂരിൽ തനിക്ക് സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു Padmaja. B J P Thrissur സ്ഥാനാർത്ഥികളുടെ അനൗദ്യോഗിക പട്ടിക പുറത്തിറക്കിയപ്പോൾ അതിൽ പത്മജ വേണുഗോപാലും ഉണ്ടായിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂർ നിയമസഭാ മണ്ഡലം ബി ജെ പി സ്വപ്നം കാണുന്ന മണ്ഡലമാണ്. ബി ജെ പിക്ക് കരുത്തുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ മുന്നിലെത്തിയത് സുരേഷ് ഗോപിയാണ്. തൃശ്ശൂരിലെ ക്രൈസ്തവ വോട്ടുകൾ ക്രോഡീകരിക്കാനും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ തൃശ്ശൂരിന്റെ ഹീറോയായി മാറിക്കഴിഞ്ഞു. പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അവർ തൃശ്ശൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പക്ഷേ ബി ജെ പി നേതൃത്വം ഇപ്പോൾ പ്ലേറ്റ് തിരിച്ചിട്ടു. ആർ എസ് എസിന് ഏറെ സ്വാധീനമുള്ള തൃശ്ശൂരിൽ ആർ എസ് എസിന്റെ മാനസപുത്രൻ എം ടി രമേശിനെ മത്സരിപ്പിക്കാനാണ് ആർ എസ് എസിന്റെ തീരുമാനം. തൃശ്ശൂർ ജില്ലയിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും മണ്ഡലത്തിൽ എം ടി രമേശ് മത്സരിക്കും എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ആ വാർത്ത സത്യമാണ് എന്നാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും എം ടി രമേശ് തൃശ്ശൂരിലെത്തുമ്പോൾ പത്മജയ്ക്ക് വീണ്ടും സീറ്റ് കിട്ടാക്കനിയായി മാറുന്നു. പത്മജയ്ക്ക് മോഹന വാഗ്ദാനങ്ങളാണ് ബി ജെ പി നൽകിയത്. ഗവർണറാക്കാം എന്നൊക്കെയാണ് വാഗ്ദാനം നൽകിയത്. ഗവർണർ പോയിട്ട് എം എൽ എ ആക്കാനുള്ള ചാൻസ് പോലും പത്മജയ്ക്ക് കൊടുക്കുന്നില്ല B J P. Padmaja B J പിയിൽ എത്തിയത് കൊണ്ട് ഒരു ഗുണവുമില്ല. പക്ഷേ പത്മജ പറഞ്ഞു നടക്കുന്നത് താൻ ബി ജെ പിയിൽ എത്തിയത് കൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ തോറ്റുപോയത് എന്നാണ്, മൂന്നാം സ്ഥാനത്ത് എത്തിയത് എന്നാണ്. ചേട്ടനും അനിയത്തിയും തമ്മിൽ നല്ല ബന്ധമാണ്. പണ്ടുതൊട്ടേ ആ ബന്ധം എല്ലാവർക്കും അറിയാം. തമ്മിൽ തമ്മിൽ പാരവയ്ക്കുന്ന ചേട്ട ചേട്ടനും അനിയത്തിയും. ഇതാണ് കെ കരുണാകരന് ലഭിച്ച രണ്ട് കിടാങ്ങളുടെ പ്രത്യേകത. പരസ്പരം ഏറ്റുമുട്ടുകയാണ് ഇരുവരും. എന്തായാലും പത്മജ മുരളീധരൻ തോറ്റതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തു. തൻ്റെ സ്വാധീനം കൊണ്ടാണ് മുരളീധരൻ തോറ്റതെന്ന് മേനി പറഞ്ഞു നടന്നു പത്മജ. തൃശ്ശൂരിൽ പത്മജ അനൗദ്യോഗികമായി പ്രവർത്തനവും തുടങ്ങി. പക്ഷെ ഇപ്പൊ കേൾക്കുന്നു പത്മജയ്ക്ക് തൃശ്ശൂരും മത്സരിക്കാനുള്ള അവസരം ബി ജെ പി നൽകില്ലെന്ന്. കാരണം പത്മജയുടെ ഭൂതകാലം അങ്ങനെയാണ്. എവിടെ മത്സരിച്ചാലും തോൽക്കുക എന്നുള്ളത് പത്മജയുടെ വിധിയാണ്. ഷുവർ മണ്ഡലങ്ങളിൽ, കോൺഗ്രസിന്റെ ഉരുക്ക് മണ്ഡലങ്ങളിലൊക്കെ പത്മജ മത്സരിച്ചിട്ടുണ്ട്. ഒരിക്കൽ ലോനപ്പൻ നമ്പാടനോട് ഒരു ലക്ഷത്തിലേറെ വോട്ടിനാണ് ലോക്സഭയിൽ പരാജയപ്പെട്ടത്. അങ്ങനെയൊക്കെ പത്മജയ്ക്ക് ചാൻസ് ഒരുപാട് കൊടുത്തു കോൺഗ്രസ്സുകാർ. പക്ഷേ പത്മജ കാണിച്ചതോ ശുദ്ധ നന്ദികേട്. ചാൻസ് ഇനി ഇനി മത്സരിപ്പിക്കില്ല, കോൺഗ്രസ് മത്സരിപ്പിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പതുക്കെ ഒരു ചാട്ടം ചാടി ബി ജെ പിയിലേക്ക് അങ്ങെത്തി. ബി ജെ പി ആകട്ടെ കരുണാകരന്റെ മകൾ, ലീഡറുടെ മകൾ ബി ജെ പിയിലെത്തുന്നത് വലിയൊരു വാർത്തയാക്കി മാറ്റുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പത്മജ ചേച്ചിയെ ആഘോഷിച്ചു. പക്ഷെ ഇപ്പോ പത്മജ മൗനത്തിലാണ്. പത്മജയ്ക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. തൃശ്ശൂരിലും പത്മജ മത്സരിക്കില്ല. പത്മജ തൃശ്ശൂരിൽ മത്സരിക്കും എന്ന ധാരണ പരന്നിരുന്നു. ബി ജെ പി അധ്യക്ഷ അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രൻ അതിന് സമ്മതം നൽകിയിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി ജയിക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല സ്ഥാനാർത്ഥികൾ മതിയെന്ന് തീരുമാനിച്ചു. ചുരുക്കത്തിൽ പത്മജ നല്ല സ്ഥാനാർത്ഥിയല്ലെന്ന് അർത്ഥം. എന്തൊരു ഗതികാണ് ഗതികേടാണെന്ന് നോക്കണേ പത്മജയ്ക്ക് സംഭവിച്ചത്. ഒരു കാലത്ത് ലീഡറുടെ മകളെന്ന നിലയിൽ വിലസി നടന്നു പത്മജ. കോൺഗ്രസ് രാഷ്ട്രീയത്തെ തന്റെ കൈക്കുള്ളിലാക്കി, കൈവെള്ളയിലാക്കി പത്മജ. ആ പത്മജയാണ് ഇപ്പോൾ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന മട്ടിൽ നിൽക്കു കിടക്കുന്നത് നിൽക്കുന്നത്. എന്തായാലും പത്മജയുടെ അവസ്ഥ മറ്റാർക്കും വരാതിരിക്കട്ടെ എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.